അതായത് 14 ദിവസത്തേക്ക് അറസ്റ്റ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ 14 ദിവസം നാളെ തീരുകയാണ്. കേരള പോലീസ് ഒരു ചെറുവിരൽ അനക്കിയില്ല എന്നുള്ളത് കൗതുകവും വിഷമവും ഉള്ളൊരു കാര്യമാണ്. അല്ല, നമ്മുടെ സിസ്റ്റം വളരെ ലോപ്സൈഡഡ് ആണ്. അതായത് നമ്മുടെ സിസ്റ്റം യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അതായത് വെറുതെ ആണിനെതിരെ ഒരു പരാതി കൊടുത്തു, ഒരു ദിവസം മൂഡ് തെറ്റിയിരുന്നപ്പോൾ എനിക്ക് ദേഷ്യം വന്നു, ആഹാ എന്നാൽ അവനൊരു പാഠം പഠിപ്പിക്കാന്ന് പരാതി കൊടുത്താൽ അതിനൊരു കോൺസിക്വൻസും ഇല്ല. എല്ലാ സ്ത്രീകളും മോശമാണ്, എല്ലാ സ്ത്രീകളും തെറ്റാണ്, അവളെല്ലാം തേപ്പ്, അവളുമാരെല്ലാം തേപ്പാണ്. സ്ത്രീ പരാതി കൊടുത്താൽ അതിനെ കണ്ണടച്ച് അനുകൂലിക്കുന്ന ഒരു സമീപനം നമ്മുടെ സിസ്റ്റത്തിനുണ്ട്. ആ സിസ്റ്റം മാറാൻ വേണ്ടിയാണ്.
ഒരു അറസ്റ്റ് വന്നാൽ എങ്ങനെയാണ് ജയിലിൽ പോയി?
അറസ്റ്റ് വന്നാൽ ജയിലിൽ പോവും. നമ്മളിപ്പോൾ ശബരിമല വിഷയത്തിൽ 5 പ്രാവശ്യത്തോളം അറസ്റ്റ് ചെയ്ത് ജയിലിൽ പോവും. ശിഖണ്ഡി എന്നൊക്കെ നമ്മൾ ഇതായി വിളിക്കുന്ന നമ്മുടെ മഹാഭാരതത്തിലടക്കം.
അതെ,
പക്ഷേ ജീവിതത്തിൽ ഗ്രീഷ്മമാരുണ്ടെങ്കിൽ ആ ഗ്രീഷ്മമാരെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം, അവരെ എക്സ്പോസ് ചെയ്യണം. അന്ന് എല്ലാ പുരുഷന്മാരും പഴയ TG രവിയും ഉമ്മറും ബാലൻ കെ നായരും ആണെന്നാണ്.
ഇന്ന് ഫെബ്രുവരി 14 ലോക വാലന്റൈൻസ് ഡേ, സാമൂഹിക സാമൂഹ്യ ദിവസം. അതുപോലെ ഇന്ത്യയിലെ ജനങ്ങൾക്ക് മറ്റൊരു കറുത്ത ദിനം, പുൽവാമ ആക്രമം. ഇന്ന് മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ട്. അടുത്ത വർഷം നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ദിവസത്തെ പ്രത്യേകമായിട്ട് പറയാം. അതായത് ഹണി റോസിൻ്റെ കേസിൽ ശ്രീ രാഹുൽ ഈശ്വർ ഇന്ന് എറണാകുളം പോലീസ് സ്റ്റേഷനിൽ ഉച്ച 12:30-ക്ക് ഹാജരാണ്. ഓൾറെഡി മുൻകൂർ ജാമ്യം തള്ളിയിരിക്കുകയാണ് രാഹുൽ ഈശ്വറിൻ്റെത്. ഇപ്പോൾ രാഹുൽ ഈശ്വർ ജയിലിന് പോകുന്ന ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മുടെ അടുത്ത് സംസാരിക്കാൻ. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഇന്ന് പ്രണയദിനമാണ്, പുൽവാമ ആക്രമം, അതിൻ്റെ ഒരു വിഷമമുണ്ട്. അടുത്ത ഫെബ്രുവരി 14 പറയുമോ രാഹുൽ ഈശ്വർ ജയിലിൽ കയറുമെന്ന്?
അറിയില്ല. ഇപ്പം അത് മുൻകൂർ ജാമ്യം അത് തള്ളുകയോ കൊള്ളുകയോ ചെയ്യാതെ നിൽക്കുന്നൊരു കോംപ്ലക്സ് സിറ്റുവേഷനാണ്. Not to arrest, അതായത് 14 ദിവസത്തേക്ക് അറസ്റ്റ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ 14 ദിവസം നാളെ തീരുകയാണ്. അപ്പോൾ നാളെ അറിയാം അതായത് ഫെബ്രുവരി 15-നാണ് തീരുന്നത്. അതുകൊണ്ടാണ് ഒരു ദിവസം മുമ്പ് ഇന്ന് ഫെബ്രുവരി 14-ന് മീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പോലീസിൻ്റെ നിലപാട് എന്താണെന്ന് നോക്കണം. പക്ഷേ എനിക്കവിടെ സൂചിപ്പിക്കാനുള്ള കാര്യം, ഹണി റോസിനെ വളരെ ബഹുമാന പുരസരം വിമർശിച്ച ഞാനും മറുഭാഗത്ത് മരിച്ച ഷാരോണിനെ അധിക്ഷേപിച്ച, അതായത് പ്രണയത്തിന് വേണ്ടി മരിച്ച, ഇന്ന് വാലന്റൈൻസ് ഡേ കൂടി ആയതുകൊണ്ടാണ്, പ്രണയത്തിന് വേണ്ടി മരിക്കുകയും മരണക്കിടക്കയിൽ പോലും ഗ്രീഷ്മയെ തള്ളിപ്പറയാത്ത ഷാരോണിനെ പബ്ലിക്കലി അപമാനിക്കുകയും കഷായം കൊടുക്കേണ്ടി വരികയും ചെയ്യുന്നു എന്ന് പറഞ്ഞ KR Meera മാഡത്തിനെതിരെ ഒരു FIR പോലും ഫയൽ ചെയ്തിട്ടില്ല എന്നുള്ളത് കൗതുകകരമാണ്.
KR Meera.
പക്ഷേ അങ്ങ് ശ്രദ്ധിച്ച് കാണണം, നമ്മുടെ നാഷണൽ ലെവലിൽ രൺബീർ അഹ്ലാബാദിയ ബീർ ബൈസെപ്സിനെതിരെ ആദ്യം ആയിട്ട് പരാതിക്ക് പോയ ഞാനാണ്. ഞാൻ മുംബൈ പോലീസിനോട് സംസാരിച്ചിരുന്നു, മുംബൈ പോലീസിന് അയച്ചു. മുംബൈ പോലീസ് ഒരു മണിക്കൂർ കൊണ്ട് എൻ്റെ പരാതി അക്നോളജ് ചെയ്യുകയും പരാതി ഫോർവേഡ് ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷേ മലയാളിയായിട്ട് കേരളത്തിലുള്ള ഇത്രയും വലിയ ക്യാമ്പയിൻ ഉണ്ടായിട്ടും KR Meera മാഡത്തിനെതിരെ ഞങ്ങളടക്കം അതിശക്തമായി പ്രതിഷേധിച്ചിട്ടുമൊക്കെ കേരള പോലീസ് ഒരു ചെറുവിരൽ അനക്കിയില്ല എന്നുള്ളത് കൗതുകവും വിഷമവും ഉള്ളൊരു കാര്യമാണ്.
അത് ചോദിച്ചിട്ട് ഇതിപ്പോൾ ആണ് ഒരു KR മീരക്കെതിരെ ഒരു ആൺ കേസ് കൊടുക്കുന്നു, താങ്കൾക്കെതിരെ ഒരു പെണ്ണ് സ്ത്രീ ഹണി റോസ് കേസ് കൊടുക്കുന്നു. ആ ഒരു വിദ്വേഷം അല്ലെങ്കിൽ ഒരു വ്യത്യാസം ഇതിലുണ്ടോ?
ആ ഒരു വ്യത്യാസം പ്രകടമായിട്ടുണ്ട്. അതായത് പുരുഷ വിരോധമാണ് പുരോഗമനമെന്നും പുരുഷ വിരോധം കാണിച്ചാൽ ആൾക്കാർ കൈയടിക്കുമെന്നും ആണിനെ ജയിലിൽ പിടിച്ചിട്ടാലോ ആണിനെ ടോർച്ചർ ചെയ്താലോ ആണിനെ ബുദ്ധിമുട്ടിച്ചാലോ അതെന്തോ നല്ല സ്റ്റെപ്പാണെന്നും നമ്മുടെ സിസ്റ്റത്തിലെ ആൾക്കാർ കരുതുന്നുണ്ട്. പലപ്പോഴും പോലീസുകാരുടെ മനസ്സും അവരുടെയും കുറ്റമല്ല, സിസ്റ്റത്തിൻ്റെ ഇഷ്യൂ ആണ്. പോലീസുകാരുടെ മനസ്സെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീക്കെതിരെ FIR ഇട്ട് കേസിട്ടാൽ പിന്നീട് ആക്ഷൻ എനിക്കെതിരെ വരുമോ, പ്രശ്നം ഉണ്ടാവുമോ, കോടതി വഴക്ക് പറയുമോ എന്നുള്ള കാര്യങ്ങളുണ്ട്. ആണിനെതിരെ ഇട്ടാലോ അവൻ പോയി ഫൈറ്റ് ചെയ്യട്ടെ എന്നുള്ള ആറ്റിറ്റ്യൂഡാണ് പലപ്പോഴും ഉള്ളത്. ഇല്ലെങ്കിൽ ആലോചിച്ച് നോക്കുക, ഹണി റോസിനെ ഞാൻ വിമർശിച്ചു, വിമർശനം പോലും ഒരു കേസായി അവർ ക്രൈം നമ്പർ ഇട്ടു. എനിക്ക് 113/2025 ആണെന്നാണ് എൻ്റെ ഓർമ്മ, ഞാൻ നോക്കിയിട്ട് പറയാം. പക്ഷേ നേരെ തിരിച്ച് കൊലപാതകം എന്ന് പറയുന്ന ഏറ്റവും വലിയ കുറ്റത്തെ ന്യായീകരിക്കുകയും ചിലപ്പം കൊടുക്കേണ്ടി വരികയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത ക്രിമിനൽ ആക്ട് ചെയ്ത KR മീരയ്ക്കെതിരെ നടപടി ഇല്ല എന്ന് പറയുന്നത് അത് പോലീസുകാരുടെ കുറ്റമല്ല, നമ്മുടെ സിസ്റ്റം വളരെ ലോപ്സൈഡഡ് ആണ്. അതായത് നമ്മുടെ സിസ്റ്റം യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ് ഇരിക്കുന്നത്, ഇങ്ങനെയെങ്കിലും വേണം, അതായത് സ്ത്രീകൾക്ക് അനുകൂലമായി നിന്നോട്ടെ, ഇങ്ങനെയാവരുത്. പക്ഷേ സിസ്റ്റം ഇങ്ങനെ തലതിരിഞ്ഞ് നിൽക്കുന്ന ഒരു സിസ്റ്റം ആകരുത് എന്നുള്ളതാണ് ഞാനൊക്കെ മുമ്പോട്ട് വെക്കുന്നത്.
മറ്റൊരു സംഭവം, നമ്മൾ കോടതിയിൽ ജഡ്ജിയുടെ മുമ്പിലുണ്ട് ഒരു കണ്ണ് കെട്ടിയൊരു ത്രാസ് പിടിച്ചിന്, ആ നീതി ആണുങ്ങൾക്ക് കിട്ടണുണ്ടോ?
അതായത് ശരിക്കും ആ ഇപ്പം അത് മാറ്റി സുപ്രീം കോടതി ഇടപെട്ട് തെമിസ് എന്നാണ് ഈ ലീഗൽ ദേവതയുടെ പേര്, ഗ്രീക്ക് റോമൻ പാരമ്പര്യത്തിൽ നിന്നൊക്കെ വരുന്നതാണ്. ഇപ്പോൾ അത് ഭാരതീയ സാരിയൊക്കെ എടുക്കുന്നൊരു ദേവതയുടെ സുപ്രീം കോടതിയിൽ വെക്കുകയുണ്ടായി. അപ്പം അതിൻ്റെ ബേസിക് അർത്ഥം ഇമ്പാർഷ്യലാണ്. മുമ്പിൽ വരുന്ന ആര്, ധനികനോ പാവപ്പെട്ടവനോ സമുദായം ഏതെന്നോ രാഷ്ട്രീയം ഏതെന്നോ ഒന്നും നമ്മൾ നോക്കില്ല എന്നുള്ള ഇമ്പാർഷ്യാലിറ്റിയാണ്. പക്ഷേ ചിലപ്പോഴെങ്കിലും ഇത് കാണുമ്പം തോന്നുന്നത് പുരുഷന് നേരെ കണ്ണടച്ചിരുട്ടാക്കുന്ന ഒരു സമീപനം അത് കോടതികളുടെയും പ്രശ്നമല്ല. കാര്യം സ്ത്രീക്കെതിരെ അങ്ങനെ ഒരു ഇഷ്യൂ വരികയാണെങ്കിൽ മീഡിയ, പൊതുസമൂഹം ഇവരെല്ലാം കൂടെ ഭയങ്കര സ്ത്രീ വിരുദ്ധമാണെന്ന് പറയും. അപ്പോൾ ഈ പുരുഷ വിരുദ്ധമാകുന്നെങ്കിൽ അത് പുരോഗമനമൊന്നും, സ്ത്രീ അനുകൂലമായാൽ ഞാനെന്തോ നല്ല കാര്യം ചെയ്തു, സ്ത്രീപക്ഷവാദി എന്ന പേര് കിട്ടാനും ഒക്കെയാണ് ആൾക്കാർ പലപ്പോഴും ശ്രമിക്കുന്നത്.
നമ്മൾ ഈ ബോച്ചയുടെ കേസിലാണ് താങ്കൾ ഇപ്പോൾ ഈ ഹണി റോസുമായിട്ട് ബന്ധപ്പെട്ട് ഈ കേസ് താങ്കളുടെ പേര് വന്നത്. ഈ ബോച്ചയുടെ കേസ് ഇപ്പോൾ ആരും ചർച്ച ചെയ്യുന്നില്ല. ഇപ്പോൾ ബോച്ചെ ജാമ്യത്തിൽ ഇറങ്ങിക്കൊണ്ടാണ് ഹണി റോസ് താങ്കളെ വേട്ടയാടുന്നത്.
അല്ല, അതായത് ഹണി റോസ് അടക്കമുള്ളവരെ പലപ്പോഴും ചെയ്യുന്ന ഹണി റോസിനോടും ബഹുമാന പുരസ്സരം സൂചിപ്പിക്കുന്നത്, അവർക്കറിയാം അങ്ങനെ പരാതി കൊടുത്താൽ വ്യാജ പരാതിയാണെങ്കിലും മെറിറ്റില്ലാത്ത പരാതിയാണെങ്കിലും അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. അതായത് വെറുതെ ആണിനെതിരെ ഒരു പരാതി കൊടുത്തു, ഒരു ദിവസം മൂഡ് തെറ്റിയിരുന്നപ്പോൾ എനിക്ക് ദേഷ്യം വന്നു, ആഹാ എന്നാൽ അവനൊരു പാഠം പഠിപ്പിക്കാന്ന് പരാതി കൊടുത്താൽ അതിനൊരു കോൺസിക്വൻസും ഇല്ല. ആ പരാതി എന്ത്, ഇതിൻ്റെ ഇപ്പം ഹണി റോസിൻ്റെ അറ്റ്ലീസ്റ്റ് ഒരു മെറിറ്റെങ്കിലും ഉണ്ട്. ഞാൻ ചർച്ച ചെയ്തു, ആ ചർച്ച ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് അധിക്ഷേപം എന്നൊക്കെ പറഞ്ഞു. വലിയ കാര്യമൊന്നുമില്ലെങ്കിലും ഒരു സംഭവമെങ്കിലും ഉണ്ടായി. എത്രയോ വേറെ വലിയ വ്യാജ പരാതികളുണ്ടാവും നിവിൻ പോളിക്കെതിരെയോ ഉമ്മൻചാണ്ടി സാറിനെതിരെയോ ഒക്കെ. അതായത് സ്ത്രീ പരാതി കൊടുത്താൽ അതിനെ കണ്ണടച്ച് അനുകൂലിക്കുന്നൊരു സമീപനം നമ്മുടെ സിസ്റ്റത്തിനുണ്ട്. ആ സിസ്റ്റം മാറാൻ വേണ്ടിയാണ് ഞാൻ അടക്കമുള്ളവർ പുരുഷ കമ്മീഷനൊക്കെ വേണമെന്ന് പറയുന്നത്. കഴിഞ്ഞ ആഴ്ച ഞാൻ ഡൽഹിയിലായിരുന്നു. ഡൽഹിയിൽ 5 ദിവസത്തോളം നിൽക്കുകയും വ്യത്യസ്ത പുരുഷ സംഘടനകൾ, പക്ഷേ ഏറ്റവും മികച്ച സ്ത്രീപക്ഷ സ്ത്രീകളിലെ പുരുഷപക്ഷ ആക്ടിവിസ്റ്റ് ഒരാളായ ദീപിക ഭരദ്വാജിനെ അടക്കം കണ്ടു. വ്യത്യസ്ത ഭരണസിരാകേന്ദ്രങ്ങളിലെ ആൾക്കാരെ കണ്ടു. സുപ്രീം കോടതി ലോയേഴ്സിനെ കണ്ടു. ഏതെങ്കിലും രീതിയിലൊരു പുരുഷ കമ്മീഷൻ ആശയവുമായിട്ട് മുമ്പോട്ട് പോകാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഇപ്പോൾ താങ്കൾ പറഞ്ഞല്ലോ ഈ KR മീരയ്ക്കെതിരെ കേസെടുത്തില്ല, അതിനെപ്പറ്റി ഇനി ഞാൻ മുന്നോട്ടുള്ളത് താങ്കളുടെ നടപടിക്രമങ്ങൾ.
അതായത് ഓൾറെഡി നമ്മൾ പരാതി കൊടുത്തു, ഇനിയും പരാതിയിൽ കേസ് എടുക്കുന്നത്. ഇപ്പം നാളെ ഞാൻ അനീഷ് ജോയ് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ അനീഷ് ജോയ് സാറിന് ഇന്നലെ ആ മെയിൽ അയച്ചിട്ടുണ്ട്. എനിക്ക് അതിനൊരു അപ്ഡേറ്റ് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന്. അപ്ഡേറ്റ് തരത്തൊന്നുമില്ലെന്ന് എനിക്കറിയാം, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അത് പറയുന്നത്. അപ്പോൾ നാളെ ചെന്നിട്ട് അദ്ദേഹത്തോട്, സാർ ഞാനൊരു പരാതി തന്നിരുന്നു, അതിൻ്റെ കേസ് എന്തായെന്നും അതോടൊപ്പം ഹണി റോസിനെതിരെ നമ്മളൊരു ക്രിമിനൽ ഡിഫമേഷൻ ഫയൽ ചെയ്യുന്നുണ്ട്. ഹണി റോസ് ഞാൻ ഓർഗനൈസ്ഡ് ക്രൈമിൻ്റെ ഭാഗമാണെന്നൊക്കെ പറയുന്ന രീതിയിൽ പറഞ്ഞു. അപ്പോൾ അതിനെതിരെ ഒരു കേസ് ഫയൽ ചെയ്യുന്നുണ്ട്. ഈ കേസിലൊക്കെ അവരെ ശിക്ഷിക്കൊന്നും വേണ്ട, വെറുതെ ഒരു FIR എങ്കിലും ഇട്ടുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു സെൻസ് ഓഫ് ബാലൻസ് ഉണ്ടാകുമായിരുന്നു. ഇത് നമ്മൾ ഫൈറ്റ് ചെയ്യുന്നതേ ആ ഒരു ബാലൻസിന് വേണ്ടിയിട്ടാണ്. ആ സംവിധാനങ്ങൾ അങ്ങനെ ആകണമെന്നുള്ളതാണ്.
ഓക്കെ, ഈ താങ്കൾക്ക് എന്നാണ് ഈ പോലീസിന് കത്ത് കിട്ടുന്നത് ഈ ഹാജരാവാനുള്ളത്?
ജനുവരി 30-നാണ് പോലീസ് കത്തെഴുതുന്നത്. ഫെബ്രുവരി 2-നാണ് ഞാൻ റിസീവ് ചെയ്യുന്നത്.
പിന്നെ എന്തുകൊണ്ടാണ് ഇത്ര ദിവസം പോകാൻ താമസിച്ചത്?
ആ 14 ദിവസം ഗ്യാപ്പ് തന്നിട്ടുണ്ട്. അവർ തന്നെ 14 ദിവസം ഗ്യാപ്പ് തന്നിട്ടുണ്ട്.
ഈ ഇന്ന് ഈ ഫെബ്രുവരി 14 ഇന്ന് തന്നെ സെലക്ട് ചെയ്യാനുള്ള കാരണം
വേറെ ഒന്നും കൊണ്ടല്ല, കഴിഞ്ഞ ആഴ്ച മുഴുവൻ ഡൽഹിയിലായിരുന്നു. ഡൽഹിയിൽ 5 ദിവസത്തോളം നിന്നു. 5 ദിവസത്തോളം പുരുഷ കമ്മീഷൻ്റെ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. മുമ്പല്ലാതെ പ്ലാൻ ചെയ്ത പരിപാടികളായിരുന്നു. ഒന്ന് രണ്ട് വേറെ പ്രോഗ്രാംസിൽ പങ്കെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കാരണം കഴിഞ്ഞ ആഴ്ച മാറുകയുണ്ടായി. അതുകൊണ്ടാണ് ഈ ആഴ്ച
ഇന്ന് ഈ സ്റ്റേഷനിൽ ഹാജരാവുകയാണെങ്കിൽ, താങ്കൾ ഹാജരാകുമെന്ന് പറയുന്നുണ്ട്, ഹാജരാവുകയാണെങ്കിൽ ഒരു അറസ്റ്റ് വന്നാൽ എങ്ങനെയാണ് ജയിലിൽ പോയി?
അറസ്റ്റ് വന്നാൽ ജയിലിൽ പോവും. നമ്മളിപ്പോൾ ശബരിമല വിഷയത്തിന് 5 പ്രാവശ്യത്തോളം അറസ്റ്റ് ചെയ്ത് ജയിലിൽ പോവും. അപ്പം എൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ നാളെ അത്യാവശ്യം സമൂഹത്തിൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ സ്വാധീനമുള്ള പ്രിവിലേജ് ഒക്കെ ഉള്ളൊരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന വ്യക്തിയാണ് ഞാൻ. പ്രിവിലേജ് ഉള്ള എനിക്ക് പോലും ഇതാണ് നേരിടേണ്ടി വരുന്നതെങ്കിൽ പാവപ്പെട്ട ആണുങ്ങളുടെ ഗതി എന്താണെന്ന് നമുക്ക് ഈസിയായിട്ട് അറിയാൻ കഴിയുന്നതേ ഉള്ളൂ. അപ്പോൾ അതാണിതിലെ പ്രശ്നം. ഈ പ്രിവിലേജ് പോലും ഇല്ലാത്ത സാധാരണ ഒരുപാട് പുരുഷന്മാരെ കൊടുക്കാനും വ്യാജപരാതി നൽകാനും ഒരുപാട് പേർക്ക് കഴിയുന്നുണ്ടെന്നുള്ളതാണ് നമ്മുടെ നാടിൻ്റെ പ്രധാന പ്രശ്നങ്ങളിലൊന്ന്.
താങ്കൾ പറഞ്ഞല്ലോ, താങ്കൾ ഹണി റോസ് താങ്കൾക്കെതിരെ കേസ് കൊടുത്തു, താങ്കൾക്ക് പോലീസിൻ്റെ നടപടി പറഞ്ഞു, താങ്കൾ KR മീരയ്ക്കെതിരെ കേസ് കൊടുത്തു, നടപടി എടുത്തില്ല. ഏതാനും ദിവസം മുമ്പ് എറണാകുളത്ത് ട്രാൻസ് ഒരു വുമണിനെ ഒരു പോലീസ് മൃഗീയമായി, പോലീസല്ല കുറച്ച് യുവാക്കൾ മൃഗീയമായി അടിച്ചു, ദേഹം പരിക്കേൽപ്പിച്ചു. ഇന്നലെ ഞങ്ങളുടെ ചാനലിൽ ഒരു ചർച്ചയുണ്ടായി. അതിൽ ഒരു ട്രാൻസായ ഒരു യുവാവ് പറഞ്ഞു വെച്ചാൽ, പോലീസിൽ ചെന്ന് ചേരുമ്പോൾ നിനക്കൊക്കെ ഇതല്ലേ വേണ്ടത്, ഇറങ്ങിപ്പോകും, എന്തുകൊണ്ട് അവരോട് പോലീസ് എങ്ങനെ കാണിക്കുന്നത്?
അല്ല, അതുകൊണ്ട് ഒരു കാരണവശാലും പാടില്ല. നമ്മൾ ട്രാൻസ്ജെൻഡർ എന്ന വിഷയത്തെ വളരെ സെൻസിറ്റീവായി കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. LGBTQIA അവരുടെ എല്ലാ സ്പെക്ട്രത്തിലുള്ള ആൾക്കാരെ, അതിനോട് ആശയപരമായി ചില അഭിപ്രായ വ്യതിയാനങ്ങളുള്ള വ്യക്തിയാണ് ഞാൻ. എന്നിരുന്നാലും അവർ വളരെ സെൻസിറ്റീവായ ഒരു കമ്മ്യൂണിറ്റിയാണ്. ആ കമ്മ്യൂണിറ്റി എടുത്താൽ തന്നെ അറിയാം. അപ്പോൾ അതുകൊണ്ട് അവരോട് വളരെ ബഹുമാന പുരസ്സരം പെരുമാറണം. ഒരു ട്രാൻസ്ഫോബിയയോ അല്ലെങ്കിൽ ഹോമോഫോബിയയോ ഏതെങ്കിലും തരത്തിലുള്ള ഡിസ്ക്രിമിനേഷൻ പാടില്ല. അത് നമ്മുടെ സംസ്കാരത്തിന് ചേർന്നതല്ല, അത് നമ്മുടെ ഭരണഘടനയ്ക്കും ചേർന്നതല്ല. അതുകൊണ്ടാണ് നമ്മൾ ട്രാൻസ്ജെൻഡർ ശിഖണ്ഡി എന്നൊക്കെ നമ്മൾ ഇതായി വിളിക്കുന്ന നമ്മുടെ മഹാഭാരതത്തിലടക്കം കാണാൻ കഴിയുന്ന കാര്യമാണ്. നമ്മുടെ ചില കിന്നര അഖാഡികളൊക്കെ ഉണ്ട്. അതായത് ഉത്തരേന്ത്യയിലെ സന്യാസ സമൂഹമാണ് അവർ. അവരിൽ പോലും ഈ ട്രാൻസ്ജെൻഡർ വ്യക്തിത്വങ്ങളുണ്ട്. അതുകൊണ്ട് ബഹുമാന പുരസ്സരമേ കാണാവൂ.
അല്ല, അവർക്ക് പോലും പോലീസിൽ ചെന്ന് കേസ് കൊടുക്കാൻ പറ്റില്ലെന്ന് പറയുന്നുണ്ട്.
അപ്പം അത് അല്ല, അത് പക്ഷേ ഈ ശരിക്കും അത് സ്ത്രീ പുരുഷ വിഷയമല്ല, അത് കൂടുതൽ സമൂഹത്തിലെ സ്റ്റിഗ്മ, ഡിസ്ക്രിമിനേഷൻ തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ടാണ്. അത് മാറ്റാൻ പോലീസുകാരെ സെൻസിറ്റൈസ് ചെയ്യണം. ഇതുപോലെ ഒരു പോളിസി ഇഷ്യൂ അല്ലത്. അതായത് ഇവിടെ സ്ത്രീ പുരുഷ വിഷയം എന്ന് പറയുമ്പം സ്ത്രീക്ക് അമിതമായ അനുകൂലമാകുന്നത് ഒരു സ്ട്രക്ചറൽ പോളിസി ഘടനാപരമായ ഇഷ്യൂ ആണ്. ട്രാൻസ്ജെൻഡേഴ്സിനോട് അങ്ങനെയല്ല, വ്യക്തിപരമായ പോലീസുകാരുടെ ബയസാണ്. അപ്പോൾ ഞാൻ പോരാടുന്നത് സിസ്റ്റമാറ്റിക്കായ ബയസിനെതിരെയാണ്, പക്ഷേ പോലീസിൻ്റെ ഇത് പേഴ്സണൽ ബയസാണ്. രണ്ടും വിശാല അർത്ഥത്തിൽ ഡിസ്ക്രിമിനേഷൻ ആണെങ്കിലും ഇത് രണ്ടിനും ഒരു ന്യൂആൻസ്ഡ് ഡിഫറൻസ് ഉണ്ട്.
അവസാനമായി ഒറ്റ ചോദ്യം, ഇന്ന് പ്രണയദിനത്തിലെ താങ്കൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഹാജരാകാൻ പോകണത്, ഇന്നൊരു അറസ്റ്റ് ഉണ്ടായി താങ്കൾ ജയിലിൽ പോവുകയാണ്, ജാമ്യം കിട്ടി ബോച്ചെ പോലെ തിരിച്ചു വരും പ്രതീക്ഷിക്കുന്നു. ആണുങ്ങൾ ഇന്ന് താമുകമാരാണ്, അപ്പോൾ താമുകിമാരെ മാറ്റില്ല, താമുകമാരോട് എന്താണ് പറയുന്നത് ആണുങ്ങളോട്?
രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, തീർച്ചയായും പ്രണയിക്കണം. പ്രണയം മഹത്തരമാണ്. പ്രണയം, സ്നേഹം, വിവാഹം, കുടുംബം ഇതൊക്കെ നല്ലതാണ്. പക്ഷേ ഷാരനെ പോലെ നമ്മൾ ഒരിക്കലും ആവരുത്. ഷാരൻ്റെ നന്മ നമുക്ക് വേണ്ട. അതായത് ഷാരൻ എന്ന് പറയുന്ന ആ പാവം പയ്യൻ ആശുപത്രി കിടക്കയിൽ വെച്ച് പോലും ഗ്രീഷ്മയെ തള്ളിപ്പറയാൻ അവൻ കാണിച്ചില്ല. അപ്പം ഷാരൻ ഓർക്കേണ്ടത്, ഷാരന് പ്രണയം മാത്രമല്ല, ഷാരനൊരു അമ്മയുണ്ട്, ഷാരനൊരു സഹോദരനുണ്ട്, ഇത്തരം കാര്യങ്ങളും കൂടെയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും നമുക്ക് എന്താ പറയുക, അന്ധമായ പ്രണയം വേണ്ട. അസ്ഥി പിടിച്ച പ്രണയമൊക്കെ നല്ലതാണ്, പക്ഷേ അന്ധമായ പ്രണയം വേണ്ട. അത് പലപ്പോഴും നമ്മളെ ചതിയിലേക്കും പ്രശ്നങ്ങളിലേക്കും ഒക്കെ ഇതാകും. നമുക്ക് റീസണബിളായ പ്രണയം ഭക്തിയൊക്കെ കാൽപ്പനിക സൗന്ദര്യമുള്ളതാണ്, നമ്മളതിലിങ്ങനെ എന്താ മുഴുകി പോകുന്നതാണ്, അലിഞ്ഞു ചേരുന്നതാണ്, അതൊക്കെ സത്യമാണ്. അതിനെക്കുറിച്ച് പാട്ടുകൾ എഴുതാം. പക്ഷേ ജീവിതത്തിൽ ഗ്രീഷ്മമാരുണ്ടെങ്കിൽ ആ ഗ്രീഷ്മമാരെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം, അവരെ എക്സ്പോസ് ചെയ്യണം, ആ ഗ്രീഷ്മമാരുടെ തെറ്റെന്താണെന്ന് നമുക്ക് ചൂണ്ടിക്കാട്ടാൻ കഴിയണം. അന്ധമായി അത്തരം ഒരു പ്രണയത്തിലേക്ക് പോകരുത് എന്നുള്ളതാണ് ഈ പ്രണയദിനത്തിൽ പറയാനുള്ളത്. അതോടൊപ്പം പുരുഷന്മാർ പരസ്പരം സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഈ വ്യത്യസ്ത പുരുഷ സംഘടനകളോട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ടാണ് പറയുന്നത്. എന്താ പറയണേ, പണ്ടൊക്കെ പറയാറുണ്ടായിരുന്നു രണ്ട് ആണുങ്ങൾ ചേർന്നാലും രണ്ട് സ്ത്രീകൾ ചേരില്ല. പക്ഷേ ഈ പുരുഷ സംഘടനയിലൊക്കെ വന്നിട്ടാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അടിയാണ്, ഒരുത്തരം മറ്റവനെ ഇഷ്ടമല്ല.
സ്ത്രീകളെ അടച്ചാക്ഷേപിക്കുകയാണ് താങ്കൾ.
അങ്ങനല്ല ഞാൻ പറയുന്നത്, നമ്മുടെ പ്രയോഗങ്ങൾ പണ്ടുണ്ടല്ലോ, രണ്ട് ആണുങ്ങൾ ചേർന്നാലും രണ്ട് സ്ത്രീകൾ ചേരില്ല എന്നൊക്കെ. പക്ഷേ പുരുഷ സംഘടനയിൽ പലതായിട്ട് കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. ഇവർക്കിടയിലൊക്കെ ഭയങ്കര ഈഗോ ക്ലാഷും വിഷമവും ഒക്കെയാണ്. അങ്ങനെ പാടില്ല. നമ്മളൊരു വലിയ കോസിന് വേണ്ടി ഫൈറ്റ് ചെയ്യുകയാണ്. എനിക്ക് രണ്ട് ആൺമക്കളാണ്, അവർ വരുന്ന കാലഘട്ടത്തിൽ അവർക്കെതിരെ വ്യാജ പരാതി ഉണ്ടാകരുത്. ഒരു സിസ്റ്റവും സ്ട്രക്ചറും വേണം. യഥാർത്ഥത്തിൽ നമ്മുടെ സ്ത്രീകൾക്ക് വേണ്ടി ഒരുപാട് പേർ നല്ല മനസ്സോടെ പോരാടിയാണ് നിയമം ഇത്രമാത്രം അവർക്കായി അനുകൂലമായത്. പക്ഷേ അവർ ചെയ്തതിലെ ഒരു എക്സ്റ്റെൻറ്റ് തെറ്റിപ്പോയി, അല്ലെങ്കിൽ ഒരു എക്സ്റ്റെൻറ്റ് വേണ്ട രീതിയിൽ ചെക്ക് ആൻഡ് ബാലൻസ് വന്നില്ല പുരുഷന്മാർക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ടാണത് ദുരുപയോഗം ചെയ്യപ്പെടുന്നത്. സ്ത്രീകൾക്ക് പരിച തീർച്ചയായും കൊടുക്കണം, പക്ഷേ ആ പരിചയ വാളായിട്ട് അവർ ഉപയോഗിക്കാതിരിക്കാനുള്ള ഒരു ഐഡിയയും കൂടെ നമുക്ക് വേണം.
അവസാനിക്കുമ്പോൾ ഒറ്റ ചോദ്യം, ഈ നിയമം പൊളിച്ചെഴുതണോ? ഇനി ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പ്രത്യേകിച്ച് നിയമം പൊളിച്ചെഴുതണോ?
അങ്ങനെയല്ല, നിയമം ഇതേപോലെ തന്നെ വേണം.
അത് തോന്നുന്നുണ്ടോ?
കൃത്യമായിട്ടൊരു പൊസിഷൻ പറയാം, ഒരു ന്യൂആൻസ് അവിടെയാണ് കൃത്യമായി സ്ത്രീകൾക്ക് അനുകൂലമായിരിക്കണം നിയമങ്ങൾ.
ഇതേപോലെ പോയാൽ എങ്ങനെയായിരിക്കും?
കാര്യം എന്തൊക്കെ തത്വം പറഞ്ഞാലും സമൂഹത്തിൽ സ്ത്രീകളാണ് ഇന്നും പിന്നോക്കാവസ്ഥ, പുറകോട്ടവരാണ്, അവർക്കെതിരെയുള്ള അതിക്രമങ്ങളാണ് കൂടുതൽ. എന്നാൽ അതോടൊപ്പം പുരുഷന്മാരെ വ്യാജ പരാതികളിൽ കൊടുക്കാൻ ഇത് ഉപയോഗിക്കുന്നവരെ തടയാനൊരു മെക്കാനിസം വേണം. അതായത് നമ്മളിപ്പം പറയുന്നത് സ്ത്രീകൾക്ക് അനുകൂലമായി തന്നെ നിയമങ്ങൾ വേണം. നമ്മൾ ജെൻഡർ ഇക്വാളിറ്റിയും ജെൻഡർ ന്യൂട്രാലിറ്റിയും ഒന്നും അല്ല പറയുന്നത്. പകരം സ്ത്രീകൾക്ക് അനുകൂലമായി നിന്നോട്ടെ, പുരുഷ വേട്ടയും പുരുഷ വിരോധവും ആകരുത്. ഇത് മിസ്യൂസ് ചെയ്യുന്ന സ്ത്രീകൾക്കെതിരെ നടപടിയെടുക്കാനും കൂടെ ഒരു സ്കോപ്പ് വേണം. അവിടെയാണ്. ഇല്ലെങ്കിൽ പ്രശ്നം എന്താ അറിയോ? യഥാർത്ഥ അതിജീവിതമാരുടെ ഏറ്റവും വലിയ ശത്രു വ്യാജ അതിജീവിതമാരാണ്. യഥാർത്ഥ അതിജീവിതമാരുടെ ഏറ്റവും വലിയ ശത്രു വ്യാജ അതിജീവിതമാരാണ്. കാര്യം ഈ വ്യാജ അതിജീവിതമാരുള്ളത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ പറയുന്നവർക്ക് പോലും വില കിട്ടാതിരിക്കുന്നത്. അങ്ങനെ നോക്കിയാൽ അതിൽ കഴിഞ്ഞൊരു 10 വർഷം മുമ്പ് ഒരു അതിജീവിത എന്ന വാക്ക് പറഞ്ഞാലോ പരാതിക്കാരി എന്ന വാക്ക് പറഞ്ഞാലോ നമുക്കുണ്ടാകുന്ന ബഹുമാനവും വേദനയല്ല നമുക്കിപ്പോൾ ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണ്? ഒരുപാട് പേര് കള്ളിമാർ വ്യാജ പരാതി പറയുന്നു, തെറ്റായ പരാതി പറയുന്നു, നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? അപ്പം നമുക്ക് വേണ്ടത് കുറേ കൂടി ഒരു ബാലൻസാണ്. പുരുഷനെ വില്ലന്മാരാക്കാത്ത, അതായത് നമ്മൾ ആലങ്കാരികമായി പറയും, ഈ നമ്മുടെ ഒരു തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞാൽ എല്ലാ പെൺകുട്ടികളും മറ്റേ കാവ്യമാധവനും മറ്റേ സിനിമയിലെ പരിശുദ്ധയായ സ്ത്രീയാണ് എന്ന് പറയുന്നൊരു ധാരണയാണ്. എന്നാൽ എല്ലാ പുരുഷന്മാരും പഴയ TG രവിയും ഉമ്മറും ബാലൻ കെ നായരും ആണെന്നാണ്. അങ്ങനെയൊന്നുമല്ല, ഒരുപാട് നല്ല സ്ത്രീകളാണ് ബഹുഭൂരിപക്ഷവും. പക്ഷേ അവരിലും പ്രശ്നക്കാരുണ്ട്. ചില പ്രശ്നക്കാർ പുരുഷന്മാരിലും ഉണ്ട്, എന്നാൽ ബഹുഭൂരിപക്ഷം നല്ല പുരുഷന്മാരുമാണ്. ആ ബാലൻസിലേക്ക് നമുക്ക് തിരിച്ചെത്താൻ കഴിയണം. അവിടെ നിങ്ങളോടൊക്കെ എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, Kerala rashtreeyam അടക്കമുള്ള ചാനലുകളും നിങ്ങളുടെ എല്ലാ മുഖ്യധാര ഡിജിറ്റൽ മീഡിയയോടും ചെയ്യാനുള്ളത്, ഈ പുരുഷ കമ്മീഷൻ ഇപ്പോൾ ഒരു മൊമെൻ്റം ഉണ്ട്. എത്ര കാലം ഈ മൊമെൻ്റം നിലനിൽക്കുന്നൊന്നും അറിയില്ല. പരമാവധി പുരുഷന് അനുകൂലമായ നയങ്ങളും നിയമങ്ങളും നടപടികളും നമുക്ക് ഇതുമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയണം. അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിലാണ്. അതിന് എല്ലാവരും പ്രാർത്ഥിക്കണം. നമ്മൾ തിരിച്ച് സ്ത്രീവിരോധികളായി മാറരുത്. ഞാൻ ഈ പലപ്പോഴും പുരുഷ പ്രസ്ഥാനങ്ങളിൽ വർക്ക് ചെയ്യുന്നവർക്ക് പലപ്പോഴും സംഭവിക്കുന്നത് മറു എക്സ്ട്രീമിലേക്ക് പോകും. അവർ സ്ത്രീവിരോധികളായി മാറും. എല്ലാ സ്ത്രീകളും മോശമാണ്, എല്ലാ സ്ത്രീകളും തെറ്റാണ്, അവളെല്ലാം തേപ്പ്, അവളുമാരെല്ലാം തേപ്പാണ്. അങ്ങനൊന്നുമില്ല. ഒരു സ്ത്രീകൾ നമ്മൾ പുരുഷന്മാരെക്കാട്ടി പലപ്പോഴും പല കാര്യങ്ങളിലും ഡീസൻറ്റും നല്ലതുമൊക്കെ സ്ത്രീകൾ തന്നെയാണ്. പക്ഷേ അവരിൽ തെറ്റുകാരുണ്ടെങ്കിൽ ഒറ്റുകാരുണ്ടെങ്കിൽ നമ്മളെ ചതിക്കാതിരിക്കാൻ നമ്മൾ നോക്കണം. അപ്പോൾ നമുക്ക് സ്ത്രീ വിരോധവും വേണ്ട, പുരുഷ വിരോധവും വേണ്ട. സ്ത്രീപക്ഷമാകണം നിയമങ്ങൾ, പുരുഷ വിരോധമാകരുത് എന്ന ബാലൻസിലേക്ക് എത്തണം.
പക്ഷേ എന്തായാലും ഒരുപാട് സന്തോഷം ഈ കുറച്ച്.
എന്തായാലും പ്രണയദിനത്തിന് Kerala rashtreeyam തന്നെയല്ലേ നേടിയിട്ട്.
അതെ അതെ.
അപ്പോൾ ഈ Kerala rashtreeyam എന്ന് പറയുന്ന കൗതുകമുള്ളൊരു പേരാണ്. അതിൽ ഒരു പ്രണയദിനത്തിൽ പ്രണയത്തെക്കുറിച്ചും പുൽവാമയെക്കുറിച്ചും പുരുഷ കമ്മീഷനെക്കുറിച്ചും ഒക്കെ സംസാരിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം.
അടുത്ത വർഷം പറയാൻ പറ്റാത്ത രീതിയിൽ രാഹുൽ ഈശ്വർ ജയിലിൽ പോയെന്ന് പറയാൻ പറ്റാത്ത
ഇനി അടുത്തൊരു പ്രണയദിനത്തിൽ ഞാൻ പണ്ട് ഫെബ്രുവരി 14 ജയിലിൽ പോയി എന്ന് പറയാനുള്ള ഗതി എനിക്ക് വരാതിരിക്കട്ടെ.
ഓക്കെ, ഒരുപാട് നന്ദി രാഹുൽ ഈശ്വർ.